Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ ഫിഖ്ഹ് ഒന്നാം പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം ഉത്തരം പറയാം. ഒന്ന്, നിസ്കാരം നിർബന്ധമാക്കപ്പെട്ട വർഷം ഏത്? നിസ്കാരം നിർബന്ധമാക്കപ്പെട്ട വർഷം ഏതെന്നാണ് പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ വരിയിൽ വായിച്ചു നോക്കിയാൽ കാണാം, നുബുവ്വത്തിൻ്റെ പതിനൊന്നാം വർഷമാണ്. നുബുവ്വത്തിൻ്റെ നുബുവ്വത്തിൻ്റെ പതിനൊന്നാം വർഷമാണ് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്, പതിനൊന്നാം വർഷം. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ എത്ര? നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ എത്രണ്ണാണ്? രണ്ടാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നുണ്ട്, നിസ്കാരം നിർബന്ധമാവാൻ നാല് ഷർത്തുകളുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ നാല്. മൂന്നാമത്തെ ചോദ്യം, ഖലാ വീട്ടാൻ പാടില്ലാത്ത നിസ്കാരം ഏത്? നിസ്കാരം സാധാരണ ഖലാ ആയാൽ ഖലാ വീട്ടൽ നിർബന്ധമാണല്ലോ. എന്നാൽ ഖലാ വീട്ടാൻ പാടില്ലാത്ത നിസ്കാരം ഏതാണ്? അത് നമ്മുടെ അഞ്ചാമത്തെ പേജിൽ ആ പാഠത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, ഹൈലോ നിഫാസോ ഉള്ള അവസരം നിസ്കരിക്കൽ ഹറാമാണ്, ആ സമയത്ത് നിസ്കാരം ഖലാ വീട്ടലും പാടില്ലാത്തതാണ്. അപ്പോൾ നമ്മൾ എന്താ ആൻസർ ചെയ്ത? ഹയല്, നിഫാസ് എന്നീ സമയങ്ങളിലെ, അല്ലെങ്കിൽ എന്നീ അവസരങ്ങളിലെ എന്ന് എഴുതുക, എന്നീ സമയ സമയങ്ങളിലെ എന്നീ സമയങ്ങളിലെ നിസ്കാരം, ഹയല് നിഫാസ് എന്നീ സമയങ്ങളിൽ ഖലാ ആയ നിസ്കാരം ഖലാ വീട്ടാൻ പാടില്ല. നാലാമത്തെ ചോദ്യം എന്താ? പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ എന്തെല്ലാം? പ്രായപൂർത്തി ആയി എന്നറിയുന്നതിനുള്ള അടയാളങ്ങൾ എന്തൊക്കെയാണ്? ആ പാഠഭാഗത്ത് നാലാമത്തെ പേജിൽ അവസാനം ബോക്സിലാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ എന്ന് പറഞ്ഞിട്ട്. അതിൽ ഒന്നെന്താണ്? പതിനഞ്ച് വയസ്സ് പൂർത്തിയാവുക, അതാണ് ഒരടയാളം. പതിനഞ്ച് വയസ്സ് പൂർത്തിയാവുക. പിന്നെ രണ്ടാമത്തത് മനിയ് പുറപ്പെടുക, മനിയ് പുറപ്പെടുക. പിന്നെ മൂന്നാമത്തത് ഹയല് ഉണ്ടാവുക, ഹയല് ഉണ്ടാവുക. ഇതൊക്കെയാണ് പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ.
ഇനി രണ്ടാമത്തെ പ്രവർത്തനം നോക്കൂ. എന്താണ്? ശരി തെറ്റ് അടയാളപ്പെടുത്തുക. ശരിയും തെറ്റും അടയാളപ്പെടുത്താനാണ്. ചോദ്യം എന്താ? നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ. നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ അതിൽ ശരിയായത് ഏതാണുള്ളത് വെച്ചാൽ അത് ശരിയിടുക, അല്ലാത്തത് തെറ്റിടുക. നമ്മൾ പേജ് നമ്പർ നാലില് രണ്ടാമത്തെ പാരഗ്രാഫിൽ അതാ നിസ്കാരം നിർബന്ധമാവാൻ നാല് ഷർത്തുകളുണ്ട് എന്ന് ഹെഡിങ് കൊടുത്തിട്ട് പറയുന്നുണ്ടല്ലോ, നമ്പർ ഇട്ടിട്ട്. ഒന്ന് മുസ്ലിം ആവുക, രണ്ട് പ്രായപൂർത്തിയാവുക, മൂന്ന് ബുദ്ധിയുണ്ടാവുക, നാല് ഹൈള് നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധിയുണ്ടാവുക. അപ്പോൾ അതിലേതൊക്കെയുള്ളത്? ഇവിടെ ഒന്നാമതായിട്ട് പറയുന്നത് ഉളു ചെയ്യലാണ്. അപ്പോൾ അത് നമ്മൾ പറഞ്ഞതിൽ ഇല്ല, നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തല്ല. പിന്നെ വകതിരിവുണ്ടാവുക, അതും നമ്മളെ നാല് ഷർത്തുകളിലില്ല. പിന്നെ മുസ്ലിം ആവുക, നിസ്കാരം നിർബന്ധമാവാനുള്ള ഒന്നാമത്തെ ഷർത്ത് മുസ്ലിം ആവുക എന്നുള്ളതാണ്. അപ്പോൾ അത് ശരിയാണ്. പിന്നെ അടുത്തത് ലഹരി ഉപയോഗിക്കുക, അത് വായിച്ചു നോക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. അപ്പോൾ അത് തെറ്റാണ്, അതൊന്നും ശരിയല്ല. പിന്നെ അടുത്തത് ബുദ്ധി ഉണ്ടാവുക. ബുദ്ധി ഉണ്ടാവൽ നിസ്കാരം നിർബന്ധമാവാനുള്ള രണ്ടാമത്തെ ഷർത്താണല്ലോ. അപ്പോൾ അത് ശരിയിടുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.